പാകിസ്ഥാന് വീണ്ടും തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് ബലൂച് ലിബറേഷൻ ഫ്രണ്ട്. പാകിസ്ഥാന്റെ കാര്യം പറഞ്ഞാൽ കഷ്ടം തന്നെയാണ്. ഒന്നാമത് തന്നെ ഒത്തിരി ഭീകര സംഘടനകളെ കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും ഇതാണ് അവസ്ഥ. ഒന്നില്ലെങ്കിൽ ജെയ്ഷ് ഇ മുഹമ്മദ്, അപ്പുറത്ത് ലഷ്കർ ഇ തൊയ്ബ. പോരാത്തതിന് ദാരിദ്ര്യവും പണപ്പെരുപ്പവും മറുവശത്ത്. ബലൂച്ചികളാണ് ഇപ്പോൾ ആക്റ്റീവായി നിൽക്കുന്ന പ്രധാന ഭീകര സംഘടന. പാകിസ്ഥാന്റെ 5 പ്രൊവിൻസ് എടുക്കുകയാണെങ്കിൽ ആ 5 പ്രൊവിൻസും പിളർന്ന് ഓരോ രാഷ്ട്രമാവാൻ വേണ്ടി കാത്തിരിക്കുന്നവയാണ്. ബലൂച്ചികളാണ് കൂടുതൽ സ്ട്രോങ് ആയി അടിക്കുന്നത്. അവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇന്ത്യ വിരുദ്ധതയും ഇന്ത്യ എന്നത് ശത്രുരാജ്യമാണെന്ന് പാകിസ്ഥാൻ ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചു. ജനങ്ങളെ ഒരുമിപ്പിക്കാൻ ഇന്ത്യയുമായി യുദ്ധവും ചെയ്തു. അപ്പോൾ പിന്നെ ജനങ്ങൾ പാകിസ്ഥാന്റെ മിലിറ്ററി ഭരണത്തെ ചോദ്യം ചെയ്യില്ലല്ലോ. അവിടെ പാകിസ്ഥാൻ തന്നെയാണ് വിദ്യാഭ്യാസം കൊടുക്കാതെ അവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ ആക്കി തീർത്തിരിക്കുന്നത്. അവിടുത്തെ മന്ത്രിസഭ വേറെ രീതിയിലും മിലിറ്ററി വേറെ വഴിക്കുമാണ് പോകുന്നത്. മന്ത്രിസഭയിലെ ബിലാവൽ ഭൂട്ടോയെ പോലുള്ളവർ വായിട്ടടിക്കാൻ മാത്രമാണ് അവിടെയുള്ളത് തന്നെ. ജെയ്ഷ് ഇ മുഹമ്മദിൻ്റെ ഒരു ഭീകരൻ ഹാഫിസ് സയ്യിദിനെ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് വിട്ടുതരാം, ഞങ്ങൾക്ക് വെള്ളം മതി എന്ന് ഇന്ത്യയുടെ കാല് പിടിച്ച് ബിലാവൽ ഭൂട്ടോ പറഞ്ഞിരുന്നു. കാല് പിടിച്ചതാണോ അതിനി കാല് വാരാനാണോ എന്നത് കുറച്ച് കഴിഞ്ഞാലേ മനസ്സിലാകുകയുള്ളൂ. ഇന്ത്യ ഒന്നും പറയാനും പോയില്ല. പക്ഷേ ഭൂട്ടോയെ ഹഫീസ് സയ്യിദിൻ്റെ മകൻ വന്ന് കൊല വിളിച്ചിട്ടാണ് പോയത്. അതായത് ഭീകരരെ പേടിച്ചാണ് അവിടുത്തെ ഭരണം പോലും നടന്നു പോകുന്നതെന്ന് സാരം. ബലൂചികളെ നേരിടാൻ അവിടുത്തെ പട്ടാളത്തിനായാലും ഭീകരർക്കായാലും മുട്ടുവിറക്കും. കാരണം 50 വർഷത്തിന് മേലെയായിന്നേ അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ യുദ്ധം വെട്ടുന്നത്. പാകിസ്ഥാന്റെ ഒടുക്കത്തെ ചൂഷണം. പോരാത്തതിന് ചൈനക്കാരെ ബലൂചിസ്ഥാനിലേക്ക് വിട്ടാൽ പിന്നെ ബലൂചികൾ വെറുതെ ഇരിക്കുമോ? അവർ അവരുടെ നാടിനെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നത് നോക്കിയിരിക്കില്ല. ചൈനയുടെ ഗ്വാദാർ പോർട്ടും ഈ ബലൂചിസ്ഥാൻ പ്രൊവിൻസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ കാര്യത്തിൽ എന്നാണ് തീരുമാനമാവുന്നതെന്ന് പറയാനും പറ്റില്ല. ചൈനീസ് ശാസ്ത്രജ്ഞരും മറ്റും ബലൂചികൾ ആക്രമിച്ചു കൊല്ലുന്നുണ്ട്. ചൈനക്കാകെ ബലൂചികളെ കൊണ്ട് മതിയായിരിക്കുകയാണ്. കുറെ കാശും കൊണ്ട് ചൈന പാകിസ്ഥാനിൽ ഇറക്കിയും പോയി. ഒന്നും ചെയ്യാനാത്ത അവസ്ഥയിലാണ് ചൈന. അമേരിക്കയ്ക്കും ബലൂചിസ്ഥാനിലെ ധാതുക്കളുടെ മേൽ കണ്ണുണ്ട്. അമേരിക്ക അവിടെ വന്നാൽ ബലൂചികൾ സീനാക്കില്ലെന്നാണ് അമേരിക്കയുടെ വാദം. ബലൂചികൾ പറയുന്നത് അമേരിക്കയല്ല, അമേരിക്കയുടെ അപ്പൻ വന്നാൽ പോലും അവർ തട്ടിക്കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന് സമാധാനം വേണം. ഇനി അമേരിക്ക വന്നിട്ടാണെങ്കിലും ബലൂചിസ്ഥാൻ ഒന്ന് അടങ്ങണമെന്ന് കാത്താണ് പാകിസ്ഥാൻ ഇരിക്കുന്നത്. ഇപ്പോഴത്തെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിൻ്റെ ആക്രമണങ്ങൾ ഇന്റർനാഷണൽ ലെവലുള്ള ആക്രമണങ്ങളാണ്. ഒരേ ദിവസം പല ഡിസ്ട്രിക്റ്റുകളിലായി മൾട്ടിപ്പിൾ ടാർഗറ്റ് വെച്ചാണ് ബലൂചികളുടെ ആക്രമണ രീതി. അതും സർക്കാരിൻ്റെയും സൈനിക സ്ഥാനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം. ആക്രമണത്തിന് ശേഷം ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അവരുടെ ഈ ആക്രമണത്തിനെ ഓപ്പറേഷൻ ബാം, അതായത് സന്ധ്യ, ഈവനിങ് എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. ആക്രമണം എന്ന് പറയുന്നത് മാരക ആക്രമണമാണ്.
പജ്ഗ്വാർ, സറാബ്, കെച്ച്, കാരൻ തുടങ്ങിയ പ്രദേശത്തെ ആശയവിനിമയ കമ്മ്യൂണിക്കേഷൻ ലൈൻ മുതൽ സൈനിക ചെക്ക് പോയിന്റ് വരെ തകർത്തിരിക്കുന്നു. ആക്രമിക്കപ്പെട്ട പ്രദേശങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ ഇനി വരാനുമുണ്ട്. ഓപ്പറേഷൻ ബാം എന്നത് മാർക്കാരൻ കോസ്റ്റൽ ഏരിയ മുതൽ കൊയി സുലൈമാൻ കുന്നുകൾ വരെ നിരത്തി പിടിച്ചിട്ടുള്ള ആക്രമണമാണ്. ഒരു വലിയൊരു പ്രദേശം പോലും ടാർഗറ്റ് ചെയ്ത് വമ്പൻ നാശം വരുത്താനുള്ള കഴിവ് ബലൂചികൾക്കുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇറങ്ങി തിരിച്ചതിന് പാകിസ്ഥാൻ മാത്രമാണ് കാരണം. ബലൂചിസ്ഥാനിലെ വിഭവങ്ങൾ കൊള്ളയടിച്ചും രാഷ്ട്രീയപരമായി ബലൂചികളെ ഒറ്റപ്പെടുത്തിയും ഒരു സംസ്ഥാനത്തോട് തന്നെ ഇങ്ങനെ ചെയ്താൽ വിഘടന മെന്റാലിറ്റി ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ ബലൂചി ലിബറേഷൻ ഫ്രണ്ട് എവിടേക്കാണ് ആക്രമിക്കാൻ പോകുന്നതെന്ന് നോക്കിയിരുന്ന് കാണേണ്ടി വരും. അടുത്ത വീഡിയോയുമായി വരാം.